പിന്നെ പുറം പൊളിച്ചതൊക്കെ മാഷാ അല്ലാ പക്ക പക്ക കേട്ടാ. ഭീമൊക്കെ എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് സംഭവം. വേറെ ലെവൽ വെച്ചാൽ വേറെ ലെവലാണ്. അത്രയ്ക്ക് വൃത്തിയുണ്ട്. ഇതിൽ വീഡിയോയിൽ കാണുന്നേക്കായി വൃത്തിയുണ്ട് കേട്ടോ സംഭവം. ഒരു കണ്ണോ കാര്യങ്ങളോ ഒന്നുമില്ല. റൂമുകളും കാര്യങ്ങളൊക്കെ നല്ല സെറ്റാട്ടാ സംഭവം. ഫുള്ള് നല്ല വൃത്തിയുണ്ട് കാര്യം മാഷാ അല്ലാ. ഫുള്ള് റെഡിയാണ്. ഏകദേശം എന്താ പറയുക, ഒരു ചെറിയൊരു കണ്ണ് പോലും അടക്കാൻ പോലും ഉണ്ടായിട്ട് അത്രയും സെറ്റാക്കി വാർത്ത് കിട്ടും. നല്ല സൂപ്പറായി വാർത്തുന്നുണ്ട്. സിറ്റ് ഔട്ട് ആയാലും ഇനി റൂമുകളൊക്കെ ആയാലും നല്ല സെറ്റാക്കിയിട്ട് എന്ത് ചെയ്തിങ്ങനെ ചെയ്ത് കിട്ടാ. ഓക്കെ, മറ്റുള്ള ഭാഗങ്ങളൊക്കെ നല്ല സെറ്റാണ്, കുഴപ്പമൊന്നുമില്ല. ഇരുട്ടാണ് ഇനി. ഓക്കെ, നല്ല തൂർത്തടച്ച് വൈബ്രേറ്ററൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി ചെയ്ത് കേട്ടോ. ഇത് കണ്ടാൽ തന്നെ അറിയാം ശരിക്കും ഒരു പണി എത്രത്തോളം ദമ്മുണ്ട്. അതേപോലെ ഈ സൺസൈഡ് ഉണ്ടെങ്കിൽ നമുക്ക് ചിറക് കയറി നിങ്ങനെ എല്ലാം കയറ്റി കൊടുത്തു കേട്ടാ. അവിടെ റെഡീസർ കുത്താണ്ട് ആ ഭാഗത്ത്. അതാണ് നല്ല നേക്കേക്ക് ഒക്കെ അതേപോലെ തന്നെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. നല്ല വൃത്തി, നല്ല സൂപ്പറായിരിക്കണം. മാഷാ അല്ലാ, നല്ല നേക്കായി.